പാവപ്പെട്ടവർ കരയുകയല്ലേ വരുന്ന ആളുകൾ മുഴുവൻ ദുഃഖിക്കുകയാണ് ഇവിടെ എത്തിപ്പെടുന്ന മുഴുവൻ ആളുകളുടെയും മനസ്സ് വേദനയ്ക്കുകയാണ് എന്ത് നീചമായിട്ടുള്ള ഒരു സമീപനമാണ് ഈ ഗവൺമെൻറ് സ്വീകരിച്ചു കൊണ്ട് മുന്നോട്ട് പോകുന്നത് നോക്കൂ ഞാൻ വന്നിട്ടുള്ളത് ഭാരതീയ ജനതാ പാർട്ടിയുടെ കോർ കമ്മിറ്റി യോഗം ആ യോഗത്തിനകത്ത് ഞങ്ങൾ ഒന്നാമത്തെ പ്രയോറിറ്റി ആയിട്ട് ചർച്ച ചെയ്ത ഒരു വിഷയമെന്ന് പറയുന്നത് ഈ ആശാ പ്രവർത്തകരുടെ വേദനയിൽ പങ്കുചേരുകയും അതിനാവശ്യമായിട്ടുള്ള നടപടിക്രമങ്ങളുമായി ഭാരതീയ ജനതാ പാർട്ടിയുടെ എല്ലാ സഹായ സഹകരണങ്ങളും അവർക്കുണ്ടാകുകയും ചെയ്യും എന്നുള്ളത് അവരെ സമരപ്പന്തലിൽ വന്ന് അറിയിക്കാൻ വേണ്ടിയിട്ടാണ് അപ്പോൾ എന്താണ് ഈ ആശാ പ്രവർത്തകർ ഇവരുടെ ജോലി എന്ന് പറയുന്നത് ഇത് കേന്ദ്ര ഗവൺമെൻറ് നേരിട്ട് കൊടുത്തിട്ടുള്ള ഒരു ജോലിയല്ല ഇത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ് മാധ്യമ പ്രവർത്തകർക്കും അറിയാം കേരളത്തിലെ മുഴുവൻ മനുഷ്യർക്കും അറിയാം ഇവർക്ക് ശമ്പളം കൊടുക്കേണ്ടതിൻ്റെ ഉത്തരവാദിത്വം എന്ന് പറയുന്നത് കേരളത്തിൻ്റെ വകുപ്പ് മന്ത്രിക്കാണ് അപ്പം കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയോട് ഈ അമ്മമാർ ഇപ്പം ചോദിച്ച ചോദ്യം എന്താണ് ഞങ്ങളുടെ കുട്ടികൾ എങ്ങനെയാണ് ഭക്ഷണം കഴിക്കുക ഞങ്ങൾ ഈ സമരം കഴിഞ്ഞ് ചെല്ലുമ്പോൾ ഞങ്ങളുടെ മക്കൾ വീടിനകത്ത് എങ്ങനെയാണ് ഇപ്പോൾ ജീവിക്കുന്നുണ്ടാവുക എന്ന് പോലും ഞങ്ങൾക്കറിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് അവർ അവരുടെ വേദനയിൽ പൊട്ടിത്തെറിക്കുകയാണ് അവരുടെ മനസ്സ് തകർന്നിരിക്കുകയാണ് അപ്പോൾ കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയോട് ഞങ്ങൾക്ക് പറയാനുള്ളത് ഇത് വളരെ അപലപനീയമായിട്ടുള്ള ഒരു കാര്യമാണ് എല്ലാ കാര്യങ്ങളും കേരളത്തിൽ നടക്കുന്നുണ്ട് കേരളത്തിൽ ട്രഷറി സം സ്തംഭനാവസ്ഥയിലാകാൻ പോകുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് നിർമ്മല സീതാരാമൻ ജിയെ കാണാൻ വേണ്ടിയിട്ട് കേരളത്തിൻ്റെ മുഖ്യമന്ത്രി തയ്യാറായത് ഇവിടെ പത്ത് നയാ ഇല്ലാതെ കേരളം സാമ്പത്തിക ബാധ്യതയിൽ കടക്കണിയിൽ പെട്ടുകൊണ്ട് ഏറ്റവും അടിത്തട്ടിലേക്ക് നിബന്ധിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു രാജ്യത്തിൻ്റെ ഫിനാൻസ് വകുപ്പ് മന്ത്രി എന്നുള്ള രീതിയിൽ അവർ വളരെയധികം സൗമനസ്യത്തോട് കൂടിയിട്ടാണ് കേരള ഗവൺമെൻറ്റിനോട് പെരുമാറിയിട്ടുള്ളത് ഏഴായിരം കോടി രൂപയോളം വീണ്ടും കടമെടുക്കാൻ വേണ്ടി അനുവദിക്കപ്പെട്ട ഒരു സാഹചര്യം നമ്മുടെ മുന്നിലുണ്ട് കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയോട് ഞങ്ങൾക്ക് പറയാനുള്ളത് ഈ റോഡിൽ നാൽപ്പത്തിയേഴ് ദിവസം പാവപ്പെട്ട സ്ത്രീകൾ കിടന്നിട്ട് എന്തുകൊണ്ടാണ് കേരളത്തിൻ്റെ മുഖ്യമന്ത്രി ശ്രീമാൻ പിണറായി വിജയൻ ഈ അമ്മമാരുമായിട്ടൊരു ചർച്ചയ്ക്ക് വരാത്തത് എന്നതാണ് ചോദ്യം അദ്ദേഹത്തിൻ്റെ മൂക്കിന് താഴെ ഈ അമ്മമാർ ഇങ്ങനെ ദിവസങ്ങളോളം വെയിലിലും അതുപോലെ തന്നെ മഴ വന്നപ്പോൾ മഴയിലും ഒക്കെ കഴിഞ്ഞിട്ടും ഇപ്പൊ എന്താ സംഭവിച്ചിട്ടുള്ളത് അവർക്ക് ശമ്പളം കൊടുത്തിട്ടില്ല സമരത്തിന് വന്ന ആളുകൾക്ക് മാത്രം അവരെ ചേരി തിരിച്ചു നിർത്തി ശമ്പളം കൊടുക്കാതിരിക്കുന്നുവെന്ന് പറഞ്ഞാൽ എന്താണ് കേരളത്തിന്റെ ആരോഗ്യ വകുപ്പ് മന്ത്രിക്കും കേരളത്തിന്റെ മുഖ്യമന്ത്രിക്കും ഈ കാര്യത്തിലുള്ള സമീപനം എന്നുള്ളത് മുഴുവൻ മനുഷ്യർക്കും ബോധ്യമായിട്ടുണ്ട് കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയോട് ഞങ്ങൾക്ക് പറയാനുള്ളത് നിങ്ങൾ ഇവർക്ക് ശമ്പളം കൊടുക്കാമെന്ന് പറഞ്ഞാൽ പോരാ ശമ്പളം കൊടുക്കാൻ തീരുമാനമെടുത്താൽ താങ്കൾ തീരുമാനിക്കുക ശമ്പളം കൊടുക്കുക പ്രവർത്തകർക്ക് ശമ്പളം കൊടുത്തത് കൊണ്ട് ഇത്ര കോടി രൂപ കേരളത്തിൻ്റെ ഖജനാവിന് അധിക ബാധ്യതയുണ്ടായി അത് പരിഹരിക്കണം കേന്ദ്ര ഗവൺമെന്റ് എന്ന് പറഞ്ഞാൽ ആ അധിക ബാധ്യതയിൽ ഒരു നാണയ പോലും അവശേഷിപ്പിക്കാതെ ആ പണം മുഴുവൻ കേരളത്തിന് വേണ്ടി വാങ്ങിയെടുക്കാൻ കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയോടൊപ്പം ഭാരതീയ ജനതാ പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷനും നേതാക്കന്മാരും ഡൽഹിയിൽ പോകാൻ തയ്യാറാണ് ആ പണം വാങ്ങിക്കൊടുക്കാൻ തയ്യാറാണ് ഇത് ഇവിടുത്തെ മാധ്യമ സഹോദരന്മാരുടെ മുന്നിൽ പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ നിന്നിട്ടുള്ളത് അതിനവർ തയ്യാറുണ്ടോ എന്നുള്ളതാണ് ചോദ്യം പിന്നെയോ പ്രതിപക്ഷമുണ്ട് എന്താ പ്രതിപക്ഷത്തിൻ്റെ ഈ വിഷയത്തിലുള്ള സമീപനം ഞങ്ങൾ ഭരിക്കുന്ന പാലക്കാട് മുനിസിപ്പാലിറ്റിയിൽ ഞങ്ങളുടെ മുനിസിപ്പൽ ചെയർപേഴ്സൺ അവിടെ പ്രമേയം പാസാക്കുകയും തീരുമാനമെടുക്കുകയും ചെയ്തു ഞങ്ങൾ ആശാ പ്രവർത്തകരുമായി ചേർന്ന് നിന്നുകൊണ്ട് അവർക്ക് ആനുകൂല്യം കൊടുക്കാൻ വേണ്ടി മുനിസിപ്പാലിറ്റിയുടെ തന്നെ തനതു ഫണ്ടിനെ ഉപയോഗപ്പെടുത്താം എന്ന് പാലക്കാട് മുനിസിപ്പാലിറ്റി അത് തീരുമാനമെടുത്തു എന്താണ് ഇക്കാര്യത്തിൽ പ്രതിപക്ഷ നേതാവിൻ്റെ സമീപനം പ്രതിപക്ഷ നേതാവ് താങ്കൾ സത്യസന്ധമായിട്ടാണ് കോൺഗ്രസിന്റെ നേതൃത്വം പ്രതിപക്ഷം ഈ അമ്മമാർക്ക് വാക്കു കൊടുത്തിട്ടുള്ളതെങ്കിൽ താങ്കൾ നിങ്ങൾ തീരുമാനമെടുക്കണം എന്താണ് കേരളത്തിന്റെ നിയമസഭയ്ക്കകത്ത് ശക്തമായിട്ടുള്ള ഒരു പ്രതിഷേധവും ഈ അമ്മമാരുടെ സമരവുമായി ബന്ധപ്പെട്ടുകൊണ്ടില്ല ആയിട്ടില്ല കാരണം എന്താണ് ഇന്നലെ വയനാട് പോയി വയനാട് പോയി ചേർന്ന് നിന്നുകൊണ്ട് കേന്ദ്ര ഗവൺമെൻറ്റിനെ കുറ്റപ്പെടുത്തി കോടിക്കണക്കിന് രൂപ കേന്ദ്ര ഗവൺമെൻറ് ദുരന്ത നിവാരണത്തിന് വേണ്ടി കൊടുത്തിട്ടും അതിൻ്റെ കണക്ക് അവതരിപ്പിക്കാത്ത കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയോട് എത്ര രൂപയാണ് കേരളത്തിലെ ജനങ്ങൾക്ക് ദുരന്ത നിവാരണത്തിന് വേണ്ടി കേന്ദ്രം കൊടുത്തത് എന്നുള്ള ഒരു ചോദ്യം പോലും ചോദിക്കാൻ തൻ്റെടം കാണിക്കാതെ കേന്ദ്ര ഗവൺമെൻറ്റിനെ തൊട്ടതിന് തൊട്ടതിന് കുറ്റപ്പെടുത്തുന്ന ഒരു പ്രതിപക്ഷ നേതാവ് എന്റെ കേരള നിയമസഭയിൽ നിങ്ങൾക്കൊരു സ്പെഷ്യൽ സമ്മേളനം വിളിച്ചുകൂടെ ഈ അമ്മമാരുടെ കാര്യത്തിൽ താൽപ്പര്യമുണ്ടെങ്കിൽ സ്നേഹമുണ്ടെങ്കിൽ അവരോട് നിങ്ങൾക്ക് ആത്മാർത്ഥതയുണ്ടെങ്കിൽ ശ്രീമാൻ ബി ഡി സതീശൻ്റെ പാർട്ടി ചെയ്യേണ്ടിയിരുന്നത് ഈ വിഷയം ഒരു പ്രത്യേക പ്രമേയം നിങ്ങൾക്ക് അവതരിപ്പിക്കാൻ സാധിക്കുമോ നിങ്ങൾ അതിനെക്കുറിച്ച് ചർച്ച ചെയ്യാൻ തയ്യാറുണ്ടോ നിങ്ങൾക്കിതിൽ യഥാർത്ഥത്തിലുള്ള മനസാക്ഷി ഉണ്ടെങ്കിൽ കേരളത്തിന്റെ പ്രതിപക്ഷം നിങ്ങളും വരിക നിങ്ങളും വരാൻ നിങ്ങളെയും ഞങ്ങൾ സ്വാഗതം ചെയ്യുകയാണ് ഞങ്ങൾ തയ്യാറാണ് കേന്ദ്ര ഗവൺമെന്റ് എന്ത് നഷ്ടം സഹിച്ചുകൊണ്ടും ഈ പാവപ്പെട്ട അമ്മമാരുടെ കൂടെ നിൽക്കാൻ തയ്യാറാണ് അതരണേനായിട്ടുള്ള ഹോം മിനിസ്റ്റർ നദ്ദാജിയുടെ മറുപടി നമ്മുടെ മുന്നിലുണ്ട് അദ്ദേഹം പറഞ്ഞു ഞങ്ങൾ ചോദിക്കുന്നത് കൃത്യമായ സമയത്ത് ആശാ പ്രവർത്തകർക്ക് വേണ്ടി കൊടുത്തിട്ടുണ്ട് എന്നാൽ ഇനിയും കൂട്ടണം എന്നുള്ളത് തന്നെയാണ് എല്ലാവരുടെയും താല്പര്യം എന്നാൽ അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് കൊടുത്ത പണം കോടിക്കണക്കിന് രൂപ അത് ആശാ പ്രവർത്തകരുടെ അരികിലേക്ക് എത്തിയിട്ടുണ്ടോ ആശാ പ്രവർത്തകർക്ക് ഇതുവരെ കേന്ദ്ര ഗവൺമെന്റ് കൊടുത്ത കോടികളുടെ കണക്കും അവർക്ക് നിങ്ങൾ അനുവദിച്ച കണക്കും ഒരു ധവള പത്രം പുറപ്പെടുവിപ്പിക്കാൻ ഒന്നര മാസക്കാലമായി സമരം തുടങ്ങിയിട്ട് ഈ സമയത്തെങ്കിലും കേരളത്തിന്റെ ആരോഗ്യ വകുപ്പ് മന്ത്രി മുഖ്യമന്ത്രിയോട് ആവശ്യപ്പെടുമോ തീർച്ചയായിട്ടും ഈ കാര്യത്തിൽ ഇരട്ടത്താപ്പാണ് ഭരണപക്ഷവും പ്രതിപക്ഷവും കേരളത്തിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്നുകൂടി പറയാൻ ഈ സമയത്ത് ഞാൻ ആഗ്രഹിക്കുകയാണ് ഇവിടെ ഇവിടെയുള്ള സമരസമിതിയുടെ നേതാക്കന്മാരായിട്ടുള്ള സഹോദരിമാരോട് ഞാൻ ചോദിച്ചത് അവരോടൊപ്പം ഞാൻ കിടക്കണമെന്നാണ് മരണം വരെ അവർ വിളിച്ചാൽ മരണം വരെ ഉപവാസം കിടക്കാൻ ഞാൻ തയ്യാറാണ് അവരോട് ഒരു വിളിക്ക് വേണ്ടി ഞാൻ കാതോർക്കുകയാണ് അതുകൊണ്ട് മാത്രം ഈ പ്രശ്നം പരിഹരിക്കപ്പെടുമോ എന്നുള്ളതല്ല എന്നാൽ അവർ ആഗ്രഹിക്കുന്നുവെങ്കിൽ അവർ ഏഴ് ദിവസമാണ് ഇവിടെ നിരാഹാരം കിടന്നതെങ്കിൽ ഞാൻ എന്നെ മാധ്യമപ്രവർത്തകർ വന്ന് കണ്ട് നിങ്ങൾക്ക് ബോധ്യപ്പെടുന്ന കാലയളവ് വരെ മരണം വരെ ഞാൻ കിടക്കാൻ തയ്യാറാണ് പക്ഷെ അവർ വിളിക്കണം അപ്പം അതുകൊണ്ട് അമ്മമാരെന്താ പറഞ്ഞത് അതുകൊണ്ട് ഒരു കാര്യവുമില്ല ഇവിടെ ഇരിക്കുന്ന അമ്മമാർ പറഞ്ഞു ഞങ്ങൾക്ക് വേണ്ടത് എന്താണ് ഞങ്ങൾക്ക് വേണ്ടത് ഈ ഗവണ്മെന്റിന്റെ ഭാഗത്തു നിന്നുള്ള നീതിയാണ് ശമ്പളമാണ് ആനുകൂല്യമാണ് എന്തുകൊണ്ടാണ് ഇത് കൊടുക്കാൻ സാധിക്കാത്തത് ഇവിടെ എല്ലാ സൗകര്യങ്ങളും വർദ്ധിക്കുന്നുണ്ട് ഇവിടെ എല്ലാ രാഷ്ട്രീയ നേതാക്കന്മാരുടെയും നിയമസഭയ്ക്കകത്തുള്ളവരുടെ മുഴുവൻ കാര്യങ്ങളും നടക്കുന്നുണ്ട് അവർ സുഖ കൂടി ജീവിക്കുന്നുണ്ട് എഴുന്നൂറ് രൂപ ഈ പാവപ്പെട്ട അമ്മമാർക്ക് കൂലി കൊടുക്കാൻ അവരുടെ പ്രകടന പത്രികയിൽ എന്താ പറഞ്ഞത് ആശാ പ്രവർത്തകർക്ക് എത്ര രൂപ കൊടുക്കുമെന്നാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പ്രകടന പത്രികയിൽ അവർ പറഞ്ഞത് ആ പ്രകടന പത്രികയിൽ പറഞ്ഞ കാര്യം എന്തുകൊണ്ടാണ് പ്രാവർത്തികമാക്കാൻ കേരളത്തിൻ്റെ മുഖ്യമന്ത്രിക്കും മുഖ്യമന്ത്രിയുടെ പ്രസ്ഥാനത്തിനും സാധിക്കാത്തത് എന്നുള്ള ചോദ്യം ഞങ്ങൾ ചോദിക്കാൻ ആഗ്രഹിക്കുകയാണ് പ്രാവർത്തികമാക്കിയില്ലെങ്കിലും വലിയേട്ടനും അനിയേട്ടനുമായിട്ട് ഇവിടെ ശ്രീമാൻ വി ഡി സതീശനും ബഹുമാനപ്പെട്ട പിണറായി വിജയനും ഒരുമിച്ച് കൂടി ഈ പാവങ്ങളെ ചതിക്കുകയാണ് പറ്റിക്കുകയാണ് അവരല്ലേ നിയമസഭയിലുള്ളത് എത്ര എം എൽ എമാരുണ്ടോ കോൺഗ്രസിന് ഞങ്ങൾ ചോദിക്കട്ടെ പാലക്കാട് മുനിസിപ്പാലിറ്റി പറഞ്ഞതുപോലെ ഞങ്ങൾ ഭരിക്കുന്ന മുത്തോലി പ്രദേശത്തെ ഞങ്ങളുടെ നേതാക്കന്മാർ അവിടെ ഇരിക്കുന്ന മെമ്പർമാർ അവിടെ ഇരിക്കുന്ന അധികാരികൾ അവർ പറഞ്ഞതുപോലെ ഇവിടുത്തെ കേരളത്തിലെ കോൺഗ്രസ് ഭരണത്തിന് നേതൃത്വം കൊടുക്കുന്ന മുനിസിപ്പാലിറ്റികൾ അവർ നേതൃത്വം കൊടുക്കുന്ന പഞ്ചായത്ത് പ്രസിഡന്റുമാർ കേരളത്തിലുണ്ടല്ലോ നിങ്ങൾക്ക് ഇത്തരത്തിൽ ഒരു പ്രമേയം അവതരിപ്പിച്ചുകൊണ്ട് ഞങ്ങൾ ആശാ വർക്കേഴ്സിന് ഞങ്ങൾ ഭരിക്കുന്ന ഭരണസമിതിക്കകത്ത് ശമ്പളം വർദ്ധിപ്പിക്കുമെന്ന് പാലക്കാട് മുനിസിപ്പാലിറ്റി എടുത്തതുപോലെ ഒരു തീരുമാനമെടുക്കാൻ കേരളത്തിലെ പ്രതിപക്ഷത്തിന്റെ കയ്യിലുള്ള ഭരണസാരഥ്യമുള്ള നേതൃനിരയിൽ പ്രവർത്തിക്കുന്നവർ തയ്യാറുണ്ടോ എന്നുള്ള ചോദ്യവും ഈ സമൂഹത്തിന് മുന്നിൽ വയ്ക്കാൻ ഈ സമയത്ത് ആഗ്രഹിക്കുകയാണ് നോക്കൂ ഒരു കാര്യം പറയട്ടെ കേരളത്തിൻ്റെ നിയമസഭയ്ക്കകത്ത് പറയേണ്ട കാര്യം നിയമസഭയ്ക്കകത്ത് പറയണമല്ലോ കേന്ദ്രത്തിൻ്റെ പാർലമെൻറ്റിനകത്ത് പറയുന്ന പറയേണ്ട കാര്യങ്ങൾ പാർലമെൻറ്റിനകത്ത് പറയണമല്ലോ ഞങ്ങൾ പൊതുപ്രവർത്തകരാണ് പൊതുപ്രവർത്തകർ എന്നുള്ള രീതിയിൽ ഞങ്ങളുടെ കയ്യിലുള്ള ആയുധം എന്ന് പറയുന്നത് ഞങ്ങളുടെ ഈ നിൽക്കുന്ന ശരീരമാണ് ഞങ്ങളുടെ ഹൃദയമാണ് ഞങ്ങളുടെ മനസ്സാണ് ഇത് അവർക്ക് കൊടുക്കാൻ തയ്യാറുണ്ട് എന്ന് പറയാനേ സാധിക്കൂ കാരണം ഒപ്പുവെക്കാനുള്ള സിഗ്നേച്ചറുമായിട്ട് പേന കയ്യിലുമായിട്ട് ഞങ്ങൾ ഇരിക്കുകയല്ല എന്നാൽ കേരളത്തിൻ്റെ ഗവൺമെൻറ്റിനറിയാമല്ലോ മിഷോറാമല്ലൊരു ഗവൺമെൻറ്റില്ലേ അവരെന്താ തീരുമാനിച്ചത് ആശാ പ്രവർത്തകരെ തൊഴിലാളികളായിട്ട് അവർ തീരുമാനമെടുത്തു ആ ഗവൺമെൻറ് അത് കൈകാര്യം ചെയ്യുന്നു എന്നാൽ പിന്നെ ഇവിടെ രാഷ്ട്രപതി ഭരണം വേണോ മതിയോ അതാണോ കേരളത്തിൻ്റെ മുഖ്യമന്ത്രി ആഗ്രഹിക്കുന്നത് ഒന്നും നടത്തിക്കൊണ്ടുപോകാൻ പൈസയില്ല ശമ്പളം കൊടുക്കാൻ കയ്യിൽ പണമില്ല എന്നാൽ എല്ലാ ചെലവുകളും നടക്ക നടക്കുന്നുണ്ട് സുഖമായിട്ട് കാര്യങ്ങൾ കഴിയുന്നുണ്ട് ഞാൻ പറഞ്ഞതുപോലെയല്ല വീണ പറഞ്ഞത് വീണ ഡൽഹിയിൽ സമരം നടത്താൻ പോയത് ക്യൂബയിലേക്കുള്ള വഴി തേടിയിട്ടാണ് അപ്പോൾ അത് രണ്ടും ഒരുമിച്ച് വായിക്കേണ്ട ആശാപ്രവർത്തകർക്ക് വേണ്ടി നമ്മുടെ ഒരു പ്രമുഖമായിട്ടുള്ള മാധ്യമത്തിൻ്റെ അവതാരികയ്ക്ക് അരമണിക്കൂർ സമയം കേന്ദ്രത്തിൻ്റെ ആരോഗ്യവകുപ്പ് മന്ത്രി നദ്ദാജിയുമായി കാണാനും സംസാരിക്കാനും സാധിച്ചിട്ടുണ്ടെങ്കിൽ ആരോഗ്യവകുപ്പ് മന്ത്രി വീണയ്ക്ക് സമയം കിട്ടാതെ പോയി സമയം കൊടുക്കാതിരുന്നു എന്നൊക്കെ പറഞ്ഞാൽ അത് വിശ്വസിക്കാൻ മാത്രം വെള്ളരിക്ക പട്ടണമല്ല ഈ കേരളം എന്ന് ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ് അതിനെ ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ രണ്ടര മണിക്കൂറും മൂന്ന് മണിക്കൂറുമാണ് ആശാ പ്രവർത്തകരുടെ ജോലി എന്ന് പറയുന്നത് അതിനനുസൃതമായിട്ട് അവിടെ കൊടുക്കുകയും ബാക്കി കേന്ദ്ര ഗവൺമെൻറ് ആ കാര്യത്തിലും ഈ തീരുമാനം തന്നെ എടുത്തിട്ടുണ്ട് അവർ മനുഷ്യത്വപരമായിട്ടുള്ള നിലപാടുകളുമായിട്ട് മുന്നോട്ട് പോകുന്നുണ്ട് ആന്ധ്രാ ഗവൺമെൻറ് വ്യക്തമായിട്ട് അവർ അത് അവർ പ്രാവർത്തികമാക്കി കാണിച്ചു കൊടുത്തിട്ടുണ്ട് നമ്മൾ എന്തുകൊണ്ടാണ് കേരളത്തിൽ അമ്മമാർ ഇങ്ങനെ റോഡിൽ കിടക്കുന്നത് ഇതാണോ കേരളം കേരളത്തിന് ഈ കാര്യത്തിൽ മാത്രമേ സാമ്പത്തിക പ്രതിസന്ധിയുള്ളൂ കേരളത്തിന് ബാക്കി എല്ലാ കാര്യങ്ങളും നടക്കുന്നുണ്ടല്ലോ എല്ലാ കാര്യങ്ങളും നടത്താൻ കയ്യിൽ പണമുള്ള അല്ലെങ്കിൽ അതിനുവേണ്ടി കോടിക്കണക്കിന് രൂപ കടം വാങ്ങാൻ തയ്യാറുള്ള അതിന് പ്രാപ്തിയുള്ള ഈ കേരളത്തിന്റെ ഗവൺമെന്റിന് എന്തുകൊണ്ടാണ് ഇക്കാര്യത്തിൽ മാത്രം ഇരട്ടത്താപ്പ സ്വീകരിക്കുന്നത് അതല്ലേ ചോദ്യം അപ്പോൾ ഒരു കാര്യം ചെയ്യട്ടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ കീഴിലേക്ക് ീ ആശാപ്രവർത്തകരെ മാറ്റാൻ അതിന് ഒരു നിയമപരമായിട്ട് അതിനെന്തെല്ലാം ചെയ്യണം എന്ത് ചെയ്യാ ചെയ്താൽ അത് സാധിക്കും അതൊന്ന് തീരുമാനമെടുക്കാൻ തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രിക്ക് ഉത്തരവാദിത്തപ്പെട്ട ആളുകളുമായി ഇരുന്ന് ചർച്ച ചെയ്യാൻ സാധിക്കുമോ എന്ത് കാര്യത്തിനും പരിഹാരമുണ്ടല്ലോ എല്ലാ കാര്യത്തിനും പരിഹാരമുണ്ട് പക്ഷെ വേണമെന്ന് തോന്നണം നനച്ചാൽ ഞാൻ പുലിയെ പിടിപ്പാൻ ആണെങ്കിൽ നനക്കമാട്ടെ ഇതാണ് കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയുടെ തീരുമാനം ഇതാണ് മിസ്റ്റർ രാജേഷിൻ്റെ തീരുമാനം ഇതാണ് ശ്രീമതി വീണയുടെ തീരുമാനം ഞങ്ങൾ പറയുന്നത് നിങ്ങൾ പണം കൊടുക്കൂ കടം വന്ന എല്ലാ പൈസയും അത് കേരള ഗവൺമെൻറ്റിന് വാങ്ങിക്കൊടുക്കാൻ ഞങ്ങൾ കൂടെ വരാമെന്ന് പറയുന്നത് കേന്ദ്രത്തിലെ ആളുകളുമായിട്ട് ചർച്ച ചെയ്തിട്ടായിരിക്കുമല്ലോ തീർച്ചയായിട്ടും അതിനുള്ള സമീപനം സ്വീകരിക്കൂ എന്നാണ് കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയോട് ഞങ്ങൾ പറയുന്നത് ഇവിടെ വന്നൊന്ന് ചർച്ച നടത്തൂ ഈ സ്ത്രീകളെ കാണൂ പാവപ്പെട്ടവർ കരയുകയല്ലേ വരുന്ന ആളുകൾ മുഴുവൻ ദുഃഖിക്കുകയാണ് ഇവിടെ എത്തിപ്പെടുന്ന മുഴുവൻ ആളുകളുടെയും മനസ്സ് വേദനയ്ക്കുകയാണ് എന്ത് നീചമായിട്ടുള്ള ഒരു സമീപനമാണ് ഈ ഗവൺമെൻറ് സ്വീകരിച്ചു മുന്നോട്ട് പോകുന്നത്